കാവലായി ഷോർട്ട് സ്റ്റോറി രചന ശിഭാഹസൻ അവതരണം ലിൻസി നല്ല കൂട്ടരാണെന്നാണ് ലച്ചു അമ്മായി പറഞ്ഞേ ചപ്പാത്തി മുറിച്ച് വായിലേക്ക് വെക്കുമ്പോൾ ലച്ചു അത് കേൾക്കുന്നുണ്ടായിരുന്നെങ്കിലും മറുപടി ഒന്നും പറഞ്ഞില്ല ആണായിട്ട് അവനെ ഉള്ളൂ പിന്നെ മൂന്ന് പെൺകുട്ടികളാ രണ്ടാളെ കെട്ടിച്ചയച്ചു ഇനി ഒരാൾ കൂടിയുണ്ട് അവൾക്ക് വയസ്സ് കുറച്ചൊക്കെയുണ്ട് എന്തോ കാര്യപ്പെട്ട പഠിപ്പാണെന്ന് പറഞ്ഞു അത് കഴിഞ്ഞിട്ട് വേണത്രേ കല്യാണം അവർ നിർത്താതെ ഓരോന്ന് പറയുന്നുണ്ട് അവൾ കഴിപ്പ് തുടർന്നു ഞാൻ പറയുന്ന വല്ല നീ കേൾക്കുന്നുണ്ടോ ലച്ചു അവൾ തന്നെ ശ്രദ്ധിക്കുന്നേ ഇല്ലെന്ന് തോന്നി സരോജിനി അവളുടെ കയ്യിലൊന്ന് തട്ടി അവൾ അവരുടെ മുഖത്തേക്ക് നോക്കി പിന്നെ അത് എന്ന് മെല്ലെ തലയാട്ടി ആ എന്താ നിൻ്റെ അഭിപ്രായം അവൾ അവർക്ക് അഭിമുഖമായിരുന്നു എന്തഭിപ്രായം അവൾ ഒന്നും അറിയാത്ത പോലെ ചോദിച്ചു അത് അവരുടെ മുഖം വീർത്തു സമ്മതമാണോന്ന് അവരോട് ഇങ്ങ് വന്നോളം പറയട്ടെ അമ്മയുടെ ആ ചോദ്യം കേട്ട് അവൾ കേട്ടവൾ അവരെ നോക്കി അത്രയും ഒക്കെ എത്തിയോ എന്താ നീ നോക്കണേ അവൾ ചുമല് കൂച്ചി എന്നാൽ പറ സമ്മതമല്ലേ അതിപ്പോൾ അമ്മയെ ഒരു അവൾ പരുങ്ങി എന്താ നിനക്ക് സമ്മതാണെന്ന് നേരിട്ട് പറയാൻ മടിയാണോ അമ്മയുടെ മുഖത്ത് കള്ളച്ചിരി അവളുടെ കിളി മൊത്തം പോയി ഈ അമ്മ ഇതെന്തോന്ന് അങ്ങനല്ലമ്മേ എനിക്കെന്തോ ഒരു താല്പര്യം ഇല്ല ലച്ചു എങ്ങനെയോ പറഞ്ഞൊപ്പിച്ചു അവളുടെ മുഖം പെട്ടെന്ന് വീർത്തു നിനക്ക് ഏതിനാ താല്പര്യം ഉണ്ടായിരുന്നത് അവൾക്കൊരാളെയും പറ്റില്ല അവൾ വലിയ ഐശ്വര്യമായി വന്നിരിക്കുന്നു നിന്നെ കെട്ടൻ ആകാസ്നിന്ന് മാലാഖ പെരുമടി അലേൽ വല്ല രാജകുമാരനും അല്ല പിന്നെ അവളുടെ ഒരു അമ്മയുടെ ദേഷ്യം നിയന്ത്രണാതീതമായി ലച്ചുവിന് ദേഷ്യവും സങ്കടവും ഒരുപോലെ വന്നു എന്ത് കഷ്ടം ഇത് മനുഷ്യൻ്റെ ഒരു സങ്കല്പം ഉണ്ടാവില്ലേ ഞാനല്ലേ കിട്ടുന്നത് എൻ്റെ അല്ലേ ജീവിതം പങ്കാളിയെ തിരഞ്ഞെടുക്കുന്നതിൽ എനിക്കൊരു റോളുമില്ലേ കുറേ ആലോചനകൾ ഞാനായിട്ട് വേണ്ടെന്ന് പറയുന്നതിൻ്റെ ദേഷ്യമാണ് അമ്മ കാണിക്കുന്നത് അതല്ല അതല്ലമ്മേ ഞാൻ പറയുന്ന ഒന്ന് കേൾക്ക് ഇത് പട്ടാളക്കാരനല്ലേ എനിക്ക് പേടിയായിട്ടാ ഇനിയും അവരെന്തൊക്കെയോ പറഞ്ഞു തുടങ്ങുകയാണെന്ന് കണ്ടല്ലിച്ചു ഒരു വിക്കിളോടെ പറഞ്ഞു തീർത്തു അമ്മ അവളെ സൂക്ഷിച്ചു നോക്കി സത്യമായിട്ടും അവൾ കണ്ണുകൾ കൊണ്ട് കഥകൾ കാണിച്ചു പട്ടാളക്കാരനാണെങ്കിൽ എന്തല്ലിച്ചു നല്ല ജോലിയല്ലേ ജോലി നല്ലത് തന്നെ ശമ്പളവും ഉണ്ടാകും പേരും പ്രസിദ്ധിയും അതും ഉണ്ടാകും പക്ഷെ സമാധാനം അതുണ്ടാവില്ലല്ലോ അവൾ പറയുന്നത് അമ്മ സാഹോദം കേട്ടു നിന്നു അങ്ങനെയൊക്കെ ചിന്തിച്ചാൽ ഇപ്പം എങ്ങനെ അലച്ചു അങ്ങനെയാണെങ്കിൽ ആരെങ്കിലും ആ ജോലിക്ക് പോകുവോ അവർക്ക് ആർക്കും പെണ്ണും കുടുംബവും ഒന്നും വേണ്ടേ ആർക്കും വേണ്ടെന്നല്ല എനിക്ക് വേണ്ട അവൾ പാത്രത്തിലേക്ക് കുരിഞ്ഞു ഇങ്ങനെ വാശി പിടിക്കാതെ നല്ല ബന്ധാ അവർക്ക് നിന്നെ കണ്ട് ഇഷ്ടപ്പെട്ടതാ നമ്മളെ കുടുംബവും സാമ്പത്തിക പശ്ചാത്തലവും ഒക്കെ മനസ്സിലാക്കി ചോദിച്ചു വന്ന സ്ഥിതിക്ക് ഇത് തട്ടിക്കളയുന്നത് ബുദ്ധിമോശമാണ് എന്ന് വെച്ച് അവൾക്ക് ശുണ്ടു കയറി നീ ഒന്ന് ആലോചിച്ചു നോക്ക് ഒരു ഭാര്യയ്ക്ക് വേദന ഉണ്ടെങ്കിൽ നന്ദുപറ്റ അമ്മയ്ക്ക് ഉണ്ടാവില്ലേ ഒറ്റ മോനായിട്ട് കൂടെ ആ അമ്മ അവനെ ആ ജോലിക്ക് വിട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ എടി ദേഷ്യം കാക്കുന്ന ആളുകളിൽ ചിലർക്കൊക്കെ ഓരോന്ന് പറ്റും എന്ന് വെച്ച് എല്ലാവർക്കും അങ്ങനെ ആകും എന്നല്ലല്ലോ ആ അമ്മ ക്രൂര അച്ഛനും ആങ്ങളമാരും വലിയ വീടും പറമ്പും കഴിവും ഒന്നുമില്ലാത്ത ഒരു പെൺകുട്ടിയെ നല്ലൊരാളുടെ കയ്യിൽ ഏൽപ്പിക്കാനുള്ള ഒരു അമ്മയുടെ വ്യഗ്രതയായിരുന്നു അത് അവളത് കേട്ട് ചിന്തയിലാണ്ടു മുറ്റത്തെ ഞാവലമരത്തിന് കീഴെ അവൾ ചുരിദാറിൻ്റെ ഷളിൽ കൈ ചുരുത്തി തലതാഴ്ത്തി നിന്നു മുന്നിൽ നല്ല ഉയരമുള്ള മികച്ചൊരു ശരീരമുള്ള പുരുഷൻ ലക്ഷ്മി ഒന്നും പറഞ്ഞില്ല അല്പം കാടിനുള്ള ശബ്ദമാണ് അവൾക്ക് പേടി തോന്നി ഒന്ന് മുഖമുയർത്തുകയെങ്കിലും ചെയ്യുക അവൻ്റെ സ്വരത്തിൽ ചിരി കലർന്നു അവൾ പതിയെ തലയുയർത്തി ആദ്യം കണ്ട് തിളക്കമുള്ള രണ്ട് കുഞ്ഞി പിൻ പിന്നെ പുഞ്ചിരി നിറഞ്ഞ ആ ചുണ്ടുകളും അവൾക്ക് പരവേശം തോന്നി തനിക്ക് ഈ കല്യാണത്തിന് താല്പര്യം ഇല്ലേ അല്ല എനിക്കങ്ങനെ തോന്നി അവളുടെ മുഖം മാറിയത് കണ്ട് അവൻ പറഞ്ഞു അവൾ വീണ്ടും തല താഴ്ത്തി മിനിഞ്ഞാന് പബ്ലിക് ലൈബ്രറിയിൽ വെച്ചാണ് ഞാൻ തന്നെ ആദ്യമായി കണ്ടത് അനിയത്തിയുടെ കൂടെ വന്നതായിരുന്നു അവിടെ കണ്ടപ്പോൾ തന്നെ വല്ലാത്ത ഇഷ്ടം തോന്നി സംതിങ് എന്തോ തന്നിലേക്ക് എന്നെ അടുപ്പിക്കുന്ന പോലെ അവൻ പറയുന്നത് കേട്ട് അവളുടെ കവിളുകൾ ചുവന്നു തല താഴ്ന്നു നിൽക്കുന്നതിനാൽ അവൻ അത് കണ്ടില്ല അപ്പോൾ അന്വേഷിച്ച് കണ്ടെത്തിയത് അയാളെ കൂടെ കൂട്ടാൻ എന്തോ ഒരു മോഹം ഈ ലീവിന് എന്തായാലും എന്നെ പിടിച്ചു കെട്ടിക്കാൻ അമ്മയ്ക്കും പെങ്ങന്മാർക്കും പ്ലാൻ ഉണ്ടായിരുന്നു തന്നെ കണ്ടപ്പോൾ പിന്നെ അത് താനായാൽ നന്നാകുമെന്ന് എനിക്ക് തോന്നി അതുകൊണ്ടാ താടിയിലെ ചുഴി കാട്ടി അവരൊന്ന് ചിരിച്ചു അവൾ മിനിങ്ങാന്നത്തെ സായാഹ്നം ആലോചിക്കുകയായിരുന്നു ട്യൂഷൻ ക്ലാസ് കഴിഞ്ഞ് നേത്രയോടൊപ്പം ലൈബ്രറി വരെ പോയതായിരുന്നു അവൾക്ക് ഏതോ ബുക്ക് എടുക്കാനുണ്ടെന്നും പറഞ്ഞ് അതിനിടെ ഇങ്ങനെ ഒരാളെ കണ്ടിട്ടേ ഇല്ലായിരുന്നു അധികം ലീവ് ഒന്നുമില്ല കല്യാണം പെട്ടെന്ന് വേണമെന്നാണ് ഇനി താൻ തൻ്റെ സൈഡ് ആണോ അല്ലയോ ഞാൻ തന്നെ ഫോഴ്സ് ഒന്നും ചെയ്യില്ല കഴിയുന്ന വിധം സ്വരം ആർദ്രമാക്കാൻ അവൻ ശ്രമിക്കുന്നുണ്ട് അവൾ വിൽക്കി അത് പട്ടാളം പേടി കാരണമോ പ്രേമം കാരണമോ അറിയില്ല അവൾ നന്നായി വിറയ്ക്കുന്നുണ്ടായിരുന്നു അവൻ അവളെ സൂക്ഷിച്ചു നോക്കി എന്താടോ അവൻ വാത്സല്യത്തോടെ ആ ചെറിയ പെണ്ണിനെ നോക്കി ഇത്രയേ ഉള്ളു ആളെ കണൻ ചുരുണ്ട നീണ്ട മുടിയും വെളുത്ത നിറവും കവിളിലെ മുഖക്കൊരു പാടുകളും ആകമത്ത് ഒരു പാവയെ ഉണ്ടായിരുന്നു കാണാൻ എനിക്ക് എനിക്ക് പേടി എങ്ങനെയാണോ വാക്കുകൾ പുറത്തു വന്നതെന്ന് അവൾക്ക് തന്നെ അറിയില്ലായിരുന്നു അവന് ചിരി വന്നു പേടിക്കാൻ മാത്രം ഞാൻ അത്ര ഫീർന്നൊന്നും അല്ല ലക്ഷ്മി ആ വാക്കുകൾ കേട്ടപ്പോൾ പിന്നെ അവൾക്കൊന്നും പറയാൻ കഴിഞ്ഞില്ല നെഞ്ച് താളം മാറി ഇടിക്കാൻ തുടങ്ങിയത് അവൾ മനസ്സിലാക്കി കൗളുകൾ അവനായി ചുമക്കുന്നതും അവൾ അറിഞ്ഞു ഇനി കൂടുതൽ ചിന്തിക്കണോ ചിന്തിക്കാൻ അവൾ ശ്രമിച്ചുകൊണ്ടിരുന്നു പക്ഷേ അപ്പോഴേക്കും തലച്ചോറിന് മുകളിൽ ഹൃദയം ആധിപത്യം സ്ഥാപിച്ചിരുന്നു ലീവ് കുറവായതിനാൽ പെണ്ണ് കാണാൻ കഴിഞ്ഞ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ നല്ലൊരു മുഹൂർത്തം നോക്കി താലുകെട്ട് നടത്തി അവളുടെ വീട്ടിൽ ചടങ്ങൊന്നും ഉണ്ടായില്ല അവൻ്റെ ഭാഗത്തു നിന്നാണെങ്കിൽ വലിയ പരിപാടിയുമായിരുന്നു വിവാഹത്തിനിടയിലുള്ള ഒരാഴ്ച തന്നെ ലച്ഛുവിനും ശിവിക്കും ധാരാളമായിരുന്നു അവർ ഓരോ നിമിഷവും പ്രണയം കൈമാറി അവന്റെ ഓരോ നോക്കിലും അവൻ പ്രണയം ഒളിപ്പിച്ചിരുന്നു ഓരോ കുറുമ്പുകളുമായി ശിവ അവളെ ചിരിപ്പിച്ചുകൊണ്ടേയിരുന്നു മധുവിത ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞ് ശിവ തിരിച്ചു പോകുന്ന ദിവസം കണ്ണീർ അണിയാൻ ഒരാളെ കൂടെ കൂടി അമ്മയെ പുണർന്നവൻ പെങ്ങന്മാരെയൊക്കെ ചേർത്ത് പിടിച്ചു അപ്പോഴെല്ലാം അവൻ്റെ പെണ്ണ് തലതാഴ്ത്തി നിന്ന് കണ്ണീരിനെ തോൽപ്പിക്കാൻ ശ്രമിക്കുകയായിരുന്നു പെട്ടെന്നുള്ള അവൻ്റെ ലെച്ചു എന്ന വിളി കേട്ട് തല ഉയർത്തിയവൾ അവനെ ഒരു നോക്ക് നോക്കേണ്ട ആവശ്യമേ ഉണ്ടായിരുന്നുള്ളൂ കരഞ്ഞുപോയി ഒരു കൈയാൽ അവളെ ചേർത്ത് പിടിച്ചാ നെറ്റികൾ ചുണ്ടമർത്തുമ്പോൾ എത്ര വേണ്ടെന്ന് വെച്ചിട്ട് അവൻ്റെ കണിലും കണ്ണുനീർ ഊറിക്കൂടി അത് മറച്ചു വച്ചവൻ ബാഗും ചുമലിലേറ്റി കാറിലേക്ക് കയറി അവൻ വരുത്തിയ ശൂന്യതയിൽ ലെച്ചു നീറിപ്പുകഞ്ഞു കിട്ടുന്ന സമയങ്ങളിലെല്ലാം ശിവ വീട്ടിലേക്ക് വിളിച്ചു ലെച്ചുവിൻ്റെ പരിഭവങ്ങൾക്ക് കാതോർത്തു അവളെ ചിരിപ്പിച്ചു സമാധാനിപ്പിച്ചു അവളുടെ ഉള്ളിൽ എപ്പോഴും ഒരു പേടി ഉണ്ടായിരുന്നു അവനോടുള്ള പേടിയല്ല അവനെ നഷ്ടപ്പെടുമോ എന്ന പേടി പക്ഷെ അവളത് പുറത്തു കാട്ടിയില്ല അവനോട് പറഞ്ഞതുമില്ല രണ്ട് മൂന്ന് തവണ അവൻ നാട്ടിൽ വന്നു പോയി ലച്ചുവിൻ്റെ ട്യൂഷൻ ക്ലാസ് മതിയാക്കേണ്ട എന്നത് ശിവയുടെ തീരുമാനമായിരുന്നു വീട്ടിൽ വീട്ടിലൊറ്റയ്ക്കുള്ള അവളുടെ അമ്മയെ ഇങ്ങോട്ടേക്ക് വിളിക്കാൻ അവൻ തുനിഞ്ഞതാണ് പക്ഷെ അവർ വന്നില്ല തൻ്റെ പണമൊന്നും സ്വീകരിക്കുകയുമില്ല അപ്പോൾ അവൻ കണ്ട വഴിയാണ് അവളുടെ ഈ ട്യൂഷൻ ക്ലാസ് ഒരു ദിവസം ട്യൂഷൻ കഴിഞ്ഞ് വന്നപ്പോൾ വീട്ടിൽ അവൻ്റെ അച്ഛമ്മയുണ്ട് അവരോട് കുറച്ച് സംസാരിച്ചതിന് ശേഷം അവൾ മുറിയിൽ പോയി കുളിച്ച് വസ്ത്രം മാറി പിന്നെ ഒരു പുഞ്ചിരിയുടെ ഹാങ്കറിൽ തൂക്കിയിട്ട് അവൻ്റെ എടുത്ത് മൂക്കോട് അടുപ്പിച്ചു ലീവ് കഴിഞ്ഞ് പോകുമ്പോൾ അവൻ അഴിച്ചു വെച്ച ഷർട്ടായിരുന്നു അത് കുറേ സമയം അതേപോലെ നിന്നവൾ അവൻ്റെ ഓർമ്മകളിലായിരുന്നു മോളെ ലെച്ചു ഹാളിൽ നിന്ന് അച്ഛമ്മയുടെ വിളി കേട്ടപ്പോൾ മനസ്സില്ല മനസ്സോടെ അവൾ ആ ഷർട്ട് കിട്ടിയെടുത്ത് വെച്ച് അവരുടെ അടുത്തേക്ക് നടന്നു മോളെ ടി വി ഒന്ന് വെച്ചേ വാർത്തയിട്ടു പത്രം വായിക്കാൻ പറ്റുന്നില്ല കണ്ണിനൊരു മടുപ്പ് പ്രായാധിക്യം കാരണം ഇടറുന്ന വാക്കുകളോടെ അവർ പറഞ്ഞു അവൾ ചിരിയോടെ ടി വാ ടി വി ഓണാക്കി കൊടുത്തു ചാനൽ മാറ്റി മാറ്റി വാർത്താ ചാനൽ എത്തിയപ്പോൾ അതിൽ കാര്യമായ എന്തോ സംസാരമാണ് അതിർത്തിയിൽ ഭീകരരോട് ഏറ്റുമുട്ടി ധീരജവാന് വീരമൃത്യു തുടരെ തുടരെ എഴുതി കാണിക്കുന്നുണ്ട് ലച്ചുവിൻ്റെ വയറ്റിൽ കാളൽ തുടങ്ങി ആലപ്പുഴ സ്വദേശി ശിവറാം റിപ്പോർട്ടർ പറയുന്ന ബാക്കി വാക്കുകൾ അവൾ കേട്ടില്ല ചെവി കൊട്ടി അടയ്ക്കപ്പെട്ടു ഹൃദയം ഇടുപ്പ് നിർത്തി ഒരു താങ്ങിനായി അവൾ ശോഭയിൽ പിടിയിട്ടു കണ്ണു നിറയുമ്പോഴും അവൾ കാണുന്നുണ്ടായിരുന്നു യൂണിഫോമിലുള്ള അവൻ്റെ ഫോട്ടോ സ്ക്രീനിൽ തെളിയുന്നത് എൻ്റെ ഭഗവാനെ അച്ചമ്മൻ നെഞ്ചത്തടിച്ച് കരച്ചൊള്ളു തുടങ്ങി അത് കേട്ട് ഓടി വന്ന അമ്മ ടി വിയിലെ വാർത്തകൊണ്ട് ഒരു നിമിഷം കണ്ണ് തോറിച്ചു നിന്നെങ്കിലും അടുത്ത നിമിഷം ബോധം അറിഞ്ഞു വീണു ഇനി പോണോ ചീവേട്ട ലീവ് തീരുന്നേ അന്ന് വൈകിട്ട് കടൽ കാണാൻ പോയതായിരുന്നു അവർ അവൻ്റെ കൈകളിൽ കൈ ചേർത്ത് പിടിച്ചുകൊണ്ട് അവൾ ചോദിച്ചപ്പോൾ അവൻ തല ചരിച്ചവളെ നോക്കി പിന്നെ പോവാതെ പോണ്ട ലിച്ചു ചുണുങ്ങി എൻ്റെ പെണ്ണ് പിണങ്ങാതെ ഭർത്താവ് പട്ടാളക്കാരനാണെന്ന് പറയുന്നത് നിനക്കൊരു ഗുമ്മല്ലേ ചിരിച്ചുകൊണ്ട് അവളെ നോക്കുമ്പോൾ അവൾ പരിഭവത്തോടെ ചുണ്ടുകൂട്ടി ഗുമ്മ് എന്റെ മനസ്സിലെ പേടിയൊക്കെ നിങ്ങൾക്കറിയണോ ഓരോ ദിവസവും ഉരുകി ഉരുകിയാ കഴിയുന്നേ എന്താ ലച്ചും ആലോചിക്കുന്നേ അവൻ കുഞ്ഞുകൊണ്ടാ തലയിൽ ഒന്ന് തലമൊട്ടിച്ചു അവൾ മുഖം ചുളിച്ചു പിന്നെ ചുണ്ടു പുലർത്തി ശിവേട്ടം പോകണ്ട അവൻ പൊട്ടിച്ചിരിച്ചു വ്യത്യസ്തമായ ഒരു താഴം ഉണ്ടാച്ചിരിക്കു അവൾക്കത് ഒരുപാട് ഇഷ്ടവുമാണ് ലച്ചു അത് കണ്ണ് നിറയെ നോക്കി നിന്നു പോണം പെണ്ണേ പോയേ പറ്റൂ അതവളുടെ കണ്ണ് നനയിച്ചു കരയാതെ ഏട്ടൻ വേഗം വന്നേക്കാം ടോ ചുണ്ടുകൾ കൊണ്ട് തൻ്റെ കണ്ണ് നീരൊപ്പിക്കൊണ്ട് അവൻ പറഞ്ഞത് അതായിരുന്നു പറ്റിച്ചില്ലേ ശിവേപ്പ എന്നെ വരുമെന്ന് പറഞ്ഞിട്ട് വന്നില്ലല്ലോ ഇനി ഇനി ഒരിക്കലും വരില്ലല്ലോ അവൾ എങ്ങിയേങ്ങി കരഞ്ഞു ആ കുഞ്ഞു പെണ്ണിനെ അവളുടെ അമ്മ തന്നിലേക്ക് അമർത്തി പിടിച്ചു അവരുടെ കണ്ണും നിറഞ്ഞു കവിഞ്ഞിരുന്നു ഞാൻ പറഞ്ഞില്ലേ അമ്മയെന്ന് ഞാൻ പറഞ്ഞില്ലേ എനിക്ക് എനിക്ക് പേടിയായിട്ടാണ് എന്നെ എന്നെ ഒത്തിരി സ്നേഹിച്ചിട്ട് എന്നെ ഒറ്റയ്ക്കാക്കി പോകുമെന്നുള്ള പേടി ഉണ്ടായിട്ടാണ് ഞാനന്ന് ഇപ്പോൾ ഇപ്പോൾ അതുപോലെ തന്നെ സംഭവിച്ചില്ലേ എന്നെ മോഹിപ്പിച്ചിട്ട് പ്രണയിപ്പിച്ചിട്ട് ഇപ്പോൾ ഒറ്റയ്ക്കാക്കിയേക്കുന്നു കരയിപ്പിക്കുന്നു അവൾ തേങ്ങലോട് പറയുകയാണ് എല്ലാവരുടെയും മനസ്സ് നന്ദു സമയം നീങ്ങിക്കൊണ്ടിരിക്കുക അവളുടെ തേങ്ങലകൾ കുറഞ്ഞു പിന്നെ വേച്ചു വേച്ചവൾ അവരുടെ മുറിയിലേക്ക് നടന്നു വൈകിട്ട് ഹാങ്കറിൽ കൊളുത്തു വച്ചവൻ്റെ ഷർട്ടെടുത്ത് ഫ്രാന്തമായി അതിനെ തന്നിലേക്ക് ആവാഹിച്ചു അതിൽ ചുംബിച്ച് പൊട്ടിക്കറിഞ്ഞു ചങ്ങലകളുടെ കിൽക്കം ആ കുഞ്ഞു വീടിനെ പ്രകമ്പനം കൊള്ളിച്ചു അടുക്കളയിൽ നിന്ന് ആ അമ്മ വിതുമ്പിക്കരഞ്ഞു എൻ്റെ അല്ലേ എൻ്റെ ശിവേട്ടനല്ലേ ഇനി ഇനി പോണ്ടാട്ടോ ലച്ചു ഒറ്റയ്ക്കാവും മാസങ്ങളായി കേട്ടുകൊണ്ടിരിക്കുന്ന ഇത്തരം വാക്കുകൾ ആ അമ്മയെ കൊല്ലാതെ കൊന്നു പാത്രത്തിൽ കഞ്ഞിയും എടുത്തവൻ അടച്ചിട്ട് ആ മുറിയിലേക്ക് നടക്കുമ്പോൾ കാലുകൾ പലതവണ ഇടറി മെല്ലെ വാതിൽ തുറന്നപ്പോൾ കണ്ടു ശിവയുടെ ഷർട്ടും അവൻ്റെ ഒരു ബാഗുമൊക്കെ അണച്ചു പിടിച്ച് പുലമ്പുന്ന ലച്ചുവിനെ സരോജിനി കണ്ണുകൾ ഇറക്കി അടച്ചു അവിടെ ഇവിടെയായി ചിതറി ചിതറിക്കിടക്കുന്നതെല്ലാം അവനുമായി ബന്ധപ്പെട്ട വസ്തുക്കളാണ് ലച്ചു ഇടർച്ചയോടെ വിളിച്ചു അവർ അവൾ തലയുയർത്തി അവരെ നോക്കി ആ കണ്ണുകളിൽ ആ ആകാംക്ഷ നിറഞ്ഞു വന്നോ അമ്മ ശിവേട്ടം വന്നോ മറുപടി പറയാനാവാതെ ആ അമ്മ തറഞ്ഞു നിന്നു ഉത്തരം നൽകാതെ കൊണ്ടുവന്ന കഞ്ഞി അകത്തേക്ക് വെച്ച് കൊടുത്തുകൊണ്ട് അവർ വാതിലടച്ച് പുറത്തേക്ക് വന്നു പിന്നെ അവിടെ ഊർ നിരുന്നുകൊണ്ട് പൊട്ടിക്കറിഞ്ഞു അപ്പോഴും അകത്തു പല സംസാരങ്ങളും കേൾക്കാമായിരുന്നു എൻ്റെ ശിവേട്ടനല്ലേ ലച്ചൂൻ്റെ അല്ലേ ഇനി പോവില്ലല്ലോ എൻ്റെ കൂടെ നിൽക്കൂലേ ശുഭം ഇതിൻ്റെ റൈറ്റർ ഷിഫ ഹസൻ നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായം അറിയാനായിട്ട് വെയിറ്റിംഗ് ആണ് അപ്പോൾ നിങ്ങളുടെ ഇത് കേൾക്കുന്നവരെല്ലാവരും ഇതിൻ്റെ അഭിപ്രായം ഈ ഒരു സ്റ്റോറി കേട്ടിട്ട് അതിൻ്റെ അഭിപ്രായം നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കണം അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ